സദൃശ്യവാക്യങ്ങൾ 10-ാം അധ്യായം 3-ാം വാക്യം. യഹോവ നീതിമാനെ പട്ടിണി കിടത്തുകയില്ല, ദുഷ്ടന്മാരുടെ കൊതിയോ അവൻ തള്ളിക്കളയുന്നു. ഈ വാക്യത്തിന് സമാനമായ പ്രസ്താവന സങ്കീർത്തനം 37:5 ദാവീദും നടത്തിയിട്ടുണ്ട്. ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു. നീതിമാൻ പട്ടിണി കിടക്കുന്നതും നീതിമാന്റെ സന്തതി അപ്പം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല എന്നാണത്. ഒരു മനുഷ്യായുസ് മുഴുവൻ കണ്ട അനുഭവത്തെ ദാവീദ് പറയുമ്പോൾ അത് ഒരു യാഥാർത്ഥ്യമാണെന്ന് സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. ഏറെക്കാലം വനത്തിലും മരുഭൂമിയിലുമൊക്കെ ഒളിവിൽ താമസിക്കേണ്ടി വന്നിട്ടുള്ള കാലത്തും ദാവീദിന് പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. ദൈവം തൻ്റെ മക്കൾക്കായി ആകാശത്ത് നിന്ന് മന്ന നൽകി നടത്തിയിട്ടുള്ള ചരിത്രം അറിയുന്ന ഒരു ജനത്തോടാണ് ഇത് പറയുന്നത്. ജീവിതത്തിൽ ക്ഷാമം, ഭക്ഷണ ദൗർലഭ്യം ഒക്കെ വന്നുകൂടുന്നില്ല. എന്നാൽ അതിനർത്ഥം പട്ടിണിയാണെന്നല്ല. തൻ്റെ ദാസനായ ഏലിയാവിന് ദൂതൻ നൽകിയ 2 നേരത്തെ ഭക്ഷണം കൊണ്ട് അടുത്ത 40 നാളുകൾ ക്ഷീണിക്കാതെ നടക്കാൻ ആവശ്യമായ ബലം നൽകിയ ദൈവത്തിന് ആഹാരം കൂടാതെ പോലും ജീവിക്കാനുള്ള ഊർജം നമുക്ക് നൽകാൻ കഴിയും. 5 അപ്പം കൊണ്ട് 5000-ലധികം മനുഷ്യരെ പോഷിപ്പിക്കാൻ കഴിയും. ദൈവത്തോടുകൂടെ സീനായി മലയിൽ 40 രാപ്പകലുകൾ തുടർമാനമായി ഭക്ഷണമോ വെള്ളമോ കൂടാതെ ജീവിച്ച മോശയ്ക്ക് പിൽക്കാലത്തും മരണം വരെ ദേഹബലം ക്ഷയിക്കാതെയും കണ്ണ് മങ്ങാതെയും നെബോ പർവ്വതം മുകളിൽ വരെ കയറിച്ചെന്ന് കനാൻ നാട് മുഴുവൻ നോക്കിക്കാണാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു. നീതിമാനെ പട്ടിണി കിടത്തുകയില്ല എന്നതിന് ആത്മീയാർത്ഥം കൊടുക്കാനും കഴിയും. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനത്താലും ജീവിക്കുന്നു എന്നും ബൈബിൾ പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ നീതിമാൻ ആത്മീയ ബലം പ്രാപിച്ച് വളരാൻ ദൈവം അവനെ തൻ്റെ സ്വർഗീയ ഭോജനമായ വചനത്താൽ ഓരോ ദിവസവും പോഷിപ്പിക്കുന്നു. എന്നാൽ ദൈവത്തെ തള്ളിക്കളയുന്നവരെ അവിടുന്നും തള്ളിക്കളയുന്നു. ആത്മീയ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ അവർക്കാവുകയില്ല. ദൈവം നൽകുന്ന ഭോജനത്താൽ പുഷ്ടി പ്രാപിച്ച് ദൈവത്തിനായി ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.